കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധ ധർണയിൽ കേരളത്തിനുള്ള പിന്തുണ തുടരുമെന്ന് പ്രഖ്യാപിച്ച് പ്രതിപക്ഷ നേതാക്കൾ. പ്രതിഷേധത്തിന് പിന്തുണയുമായി ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും എത്തിയിരുന്നു. തമിഴ്നാട് സർക്കാരിന്റെ പ്രതിനിധിയായി പഴനിവേൽ ത്യാഗരാജൻ, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള, സി പി ഐ നേതാവ് D Raja, C P M general secretary Sitaram Yechury, supreme കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ എന്നിവരും പങ്കെടുത്ത ഇന്നത്തെ പ്രതിഷേധ സമരം മോദി സർക്കാരിനെതിരായ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ സുപ്രധാന ചുവടുവെപ്പായി. മോദി സർക്കാരിനെതിരെ അടുത്ത കാലത്ത് നടന്നതിൽ ഏറ്റവും അത്യുജ്വലമായ സമരമാണിതെന്ന് മന്ത്രി വി ശിവൻകുട്ടി അവകാശപ്പെട്ടു. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കെതിരെ കേന്ദ്രം യുദ്ധം ചെയ്യുകയാണെന്ന് സമരത്തിൽ സംസാരിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. പ്രതിപക്ഷ സർക്കാരുകളെ ദ്രോഹിക്കാൻ എല്ലാ തന്ത്രങ്ങളും കേന്ദ്രം ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാജ്യത്തെ എഴുപത് കോടി ജനങ്ങളെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിനിധാനം ചെയ്യുന്നു. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് യാചിക്കാനോ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചോദിക്കാനോ അല്ല. രണ്ടു കോടി ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് ഫണ്ട് തന്നില്ലെങ്കിൽ എങ്ങനെ റോഡുകൾ നിർമ്മിക്കും, വൈദ്യുതി നൽകും, വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും? കേജ്രിവാൾ ചോദിച്ചു. ഇ ഡി ആണിപ്പോൾ പുതിയ ആയുധം. ഒരാൾ കുറ്റക്കാരനാണെന്ന് കണ്ടാൽ മാത്രമായിരുന്നു ഇന്ന് വരെ ആളുകളെ ജയിലിൽ അടച്ചിരുന്നത്. എന്നാൽ ഇന്ന് ആരെ ജയിലിലേക്ക് അയക്കണമെന്ന് അവർ ആലോചിക്കുന്നു. എന്നിട്ടാണ് അയാൾക്കെതിരെ ഏത് കേസെടുക്കണമെന്ന് ആലോചിക്കുന്നത്. കേസ് ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ ഹേമന്ത് സോറനെ ജയിലിലടയ്ക്കുന്നു. നാളെ അവർക്ക് എന്നെയും പിണറായി വിജയനെയും എം കെ സ്റ്റാലിനെയും സിദ്ധരാമയ്യയെയും ജയിലിലയക്കാം, സർക്കാരിനെ അട്ടിമറിക്കാം, കേജ്രിവാൾ പറഞ്ഞു. കേരളത്തെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തിന്റെ ഐക്യത്തിനായി എന്നും നിലകൊണ്ടവരാണ് ഞങ്ങൾ. പക്ഷേ ഇന്നത്തെ സമരത്തെ വഴിതിരിച്ചുവിടാൻ പ്രധാനമന്ത്രി തന്നെ ചില പരാമർശങ്ങൾ നടത്തി. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത എന്ന ആരോപണം അസത്യമാണ്. ട്രഷറി പൂർണ്ണമായും പ്രവർത്തിക്കുന്നു. കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളെയും വേർതിരിവില്ലാതെ പരിഗണിക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ കടമയാണെന്ന് സമരത്തിൽ പ്രസംഗിച്ചുകൊണ്ട് കപിൽ സിബൽ പറഞ്ഞു. ഇന്ത്യയെ പത്ത് വർഷത്തിനുള്ളിൽ മാറ്റിമറിക്കാമെന്ന് അവകാശവാദം ഉന്നയിച്ചാണ് മോദി അധികാരത്തിലേറിയത്. പ്രതിപക്ഷം ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും തമ്മിൽ വേർതിരിവ് സൃഷ്ടിക്കുന്നുവെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. കേരളത്തിനുള്ള പിന്തുണ തുടരുമെന്നും കപിൽ സിബൽ പറഞ്ഞു. കേരള ഹൌസിൽ നിന്നും ജന്തർ മന്ദറിലേക്ക് മാർച്ച് നടത്തിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും പ്രതിഷേധത്തിനെത്തിയത്. ജന്തർ മന്ദറിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടക്കുന്ന പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ എന്നിവർ പങ്കെടുത്തു. ഫെഡറലിസം സംരക്ഷിക്കാൻ കേരളത്തിന്റെ പോരാട്ടം എന്ന ബാനറുമായിട്ടായിരുന്നു പ്രതിഷേധം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.